അപകടത്തിൽപ്പെട്ട വാഹനം മാസങ്ങളായി വഴിയരികിൽ തന്നെ. ഈ വാഹനം മൂലം വട്ടക്കാട്ടുപടിയിൽ അപകടം പെരുകുന്നു. മാർഗതടസ്സം സൃഷ്ടിക്കുന്ന വാഹനം നീക്കം ചെയ്യാൻ വ്യാപാരികൾ അടക്കമുള്ളവർ പരാതിപ്പെട്ടിട്ടും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ കെഎസ്ഇബിയുടെ കോൺട്രാക്ട് വാഹനമാണിത്.
8 മാസത്തിലേറെയായി അപകടത്തിൽപ്പെട്ട ഒരു വാഹനം വട്ടക്കാട്ടുപടിയിൽ കിടക്കുന്നു. മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് റോഡരികിൽ കിടക്കുന്ന ഈ വാഹനം നീക്കം ചെയ്യാൻ വഴി അന്വേഷിക്കുകയാണ് നാട്ടുകാർ. ഈ വാഹനം മൂലം നിരന്തരം അപകടങ്ങൾ ഉണ്ടായിട്ടും വ്യാപാരികൾ അടക്കമുള്ളവർ പരാതിപ്പെട്ടിട്ടും അധികൃതരും തിരിഞ്ഞു നോക്കുന്നില്ല. എംസി റോഡിൽ വട്ടക്കാട്ടുപടിയിൽ ജിയോ ഓഫീസിന് എതിർവശത്ത് എഐടിയുസി ഓഫീസിന് മുന്നിലാണ് അപകട വാഹനം കിടക്കുന്നത്. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ കെഎസ്ഇബിയുടെ കോൺട്രാക്ട് വാഹനമാണിത്. മാസങ്ങൾക്ക് മുമ്പ് ഈ വാഹനം ഈ ഭാഗത്ത് വച്ച് അപകടത്തിൽപ്പെടുമ്പോൾ വണ്ടിയിൽ ഒൻപതോളം ആളുകൾ സഞ്ചരിച്ചിരുന്നു. അന്ന് ഡ്രൈവർക്ക് മാത്രമാണ് കാര്യമായ പരിക്ക് സംഭവിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വട്ടക്കാട്ടുപടി എംസി റോഡിലെ എഐടിയുസിയുടെ യൂണിയൻ ഓഫീസിന്റെ മുൻവശത്താണ്. അപ്പോൾ ഒരു 8 മാസം മുമ്പ് ഇവിടെ ഒരു അപകടം നടന്നിട്ട് എന്റെ ഈ പുറകിൽ കിടക്കുന്ന ഈ ഒമ്നി വാഹനം അപകടം നടന്ന അതേ സ്ഥലത്ത് ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്തത്. ഏതാണ്ട് 10-12 ഇതര തൊഴിലാളികളെയും കൊണ്ട് വന്നിരുന്ന ഒരു വാഹനമായിരുന്നു ഇത്. ഞങ്ങൾ കൃത്യസമയത്ത് ഇത് ആൾക്കാരെ ആശുപത്രിയിൽ എത്തിക്കുകയും ഗുരുതരമായി പരിക്കേറ്റ ഒരാളിനെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നാളെ ഇതുവരെയും ഈ വാഹനം ഈ എംസി റോഡിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള ഈ വട്ടക്കാട്ടുപടി മേഖലയിൽ തന്നെ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. പോലീസിൽ പലതവണ ഞങ്ങൾ പരാതിപ്പെട്ടു. എന്നിട്ടും ഈ വാഹനം ഇവിടെ നിന്ന് മാറ്റുവാൻ ഒരു അധികാരികളും മുന്നോട്ട് വന്നിട്ടില്ല. ഇതിവിടെ കിടക്കുന്ന കാരണം രാത്രിയിൽ അനേകം വാഹനങ്ങൾ, ടു വീലറും ത്രീ വീലറും ഒക്കെ ആയിട്ട് പല വാഹനങ്ങളും രാത്രിയിൽ ഈ വാഹനത്തിൽ വന്ന് ഇടിച്ച് അപകടമുണ്ടാക്കി വീണ്ടും ഞങ്ങൾ അവരെ ആശുപത്രി കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന് മുന്നിലുണ്ടായിരുന്ന ഒരു സ്ഥാപനം വരെ ഇത് ഈ വാഹനം ഇവിടെ നിർത്തിയത് കാരണം അടച്ചു പൂട്ടി പോകുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അതായത് വട്ടക്കാട്ടുപടി ജിയോയുടെ ഓഫീസിന് മുന്നിലാണ് ഏറ്റവും തിരക്കുള്ള ഒരു സ്ഥലമാണിത്.
പിന്നീട് ഇക്കാലമത്രയും വാഹനം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ റോഡരികിലുണ്ട്. രജിസ്ട്രേഡ് ഓണറെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും കഴിഞ്ഞിട്ടില്ല. പോലീസ് അടക്കമുള്ളവരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇതിനിടയിൽ ഈ വാഹനത്തിൽ തട്ടിയുണ്ടാകുന്ന അപകടങ്ങൾ പെരുകുകയാണ്. 10-ഓളം വ്യാപാര സ്ഥാപനങ്ങൾ ഈ ഭാഗത്തുണ്ട്. അവിടേക്കെത്തുന്ന ആളുകൾക്കും വാഹനമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചില്ലറയല്ല. ഈ സാഹചര്യത്തിൽ അപകട ഭീഷണിയായി മാറിയ ഈ വാഹനം നീക്കം ചെയ്യാൻ എന്തു വേണമെന്ന ആലോചനയിലാണ് റെസിഡൻസ് അസോസിയേഷൻ അടക്കമുള്ള സംഘടനാ നേതൃത്വം. News desk, Perumbavoor.